ഹലോ ഫ്രണ്ട്സ്, ഇന്ന് രണ്ട് മുട്ടയുണ്ടോ നമ്മുടെ പോപ്പിമോന് വാങ്ങിച്ചത്. ഒച്ച കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്ന്. അപ്പോൾ അത് ആ മുട്ട ഞാൻ ഇതുപോലെ പൊടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു പ്ലാസ്റ്റിക് കവറിൽ കൊടുത്തപ്പോൾ അവനത് കടിച്ചെടുക്കാൻ എല്ലാം താഴെ വീണു. താഴെ നിന്ന് അവൻ നക്കി തിന്നു. എനിക്ക് വല്ലാത്തൊരു നിരാശയും വേദനയൊക്കെ ആയിരുന്നു കേട്ടോ അവൻ അങ്ങനെ കഴിക്കാൻ പറ്റാണ്ടായപ്പോൾ. അപ്പോൾ ഞാനത് കാരണം കവറിലെടുത്തിട്ട് അടിയിലൊരു പേപ്പറൊക്കെ വെച്ചിട്ടാണ് ഇന്ന് കൊടുത്തത്. അപ്പോൾ നല്ലപോലെ കഴിച്ചത് പേപ്പറൊക്കെ ചിക്കിപ്പരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേർക്ക് പോപ്പിമോനെ ആലോചിച്ച് വിഷമമാണ്. ആരും വിഷമിക്കേണ്ട. ഒരുപാട് കുഞ്ഞുങ്ങൾ നമ്മൾ കാണാത്തതും അറിയാത്തതുമായ കുഞ്ഞുങ്ങൾ എന്നെ വിളിക്കുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. കൂടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരിക്കൽ പോലും ഇറക്കാത്ത പത്തും പന്ത്രണ്ടും വർഷങ്ങളായി കുഞ്ഞുങ്ങളിൽ, പ്രത്യേകിച്ച് ലാബ് പോലുള്ളതൊക്കെ നരകയാതന അനുഭവിക്കുന്നത്. അതിലും നൂറ് ഭേദമാണല്ലോ നമ്മുടെ പോപ്പിയൊക്കെ. രണ്ട് ഗ്രേവി പാക്കറ്റ് ഞാൻ പോകുമ്പോൾ അവന് കൊടുത്തേപ്പിക്കാറുണ്ട്. ഇത് നമുക്ക് സ്പോൺസർ ചെയ്തതാണ് കേട്ടോ. ചെന്നൈയിൽ നിന്ന് നമുക്ക് സുമതി എന്ന് പറഞ്ഞൊരു ആൻറ്റി സ്പോൺസർ ചെയ്തതാണ്. ഞാൻ വീണ്ടും വണ്ടിയുടെ അടുത്ത് പോയിട്ട് അവന് ഫുഡ് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. ഞാൻ ഒച്ച കേട്ടപ്പോൾ ഞാൻ വേഗം തന്നെ വന്ന് എൻ്റെ മുട്ട പുഴുങ്ങിയത് കൊടുത്തു. അതിന് ശേഷം ഞാൻ വീണ്ടും എടുക്കാൻ പോയി. ഗ്രേവിയും അവലും ചേർത്ത് നനച്ചതാണ് കേട്ടോ. അവൽ എല്ലാം ഒത്തിരി നല്ലതുണ്ട്. ഒത്തിരി പേര് എന്നോട് അവലിൻ്റെ കാര്യം ചോദിക്കാറുണ്ട്. അവലിൽ എന്തെങ്കിലും ഒരു ഗ്രേവി, ഒരു കഷ്ണം എന്തെങ്കിലും നമ്മുടെ പാലോ എന്തെങ്കിലും ഒഴിച്ച് ചേർത്താൽ നല്ലതാണ്. ഒരു പാക്കറ്റ് അവലുണ്ടെങ്കിൽ നമുക്ക് രണ്ടും മൂന്നും കുഞ്ഞുങ്ങൾ കുതിർത്തിയതിന് ശേഷം കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് വെള്ളം ദാഹിക്കും. കുതിർത്തി കഴിയുമ്പോൾ എന്ന് വെച്ചാൽ അവർക്കത് ദഹിക്കാനൊക്കെ എളുപ്പമാണ്. അവൽ നമുക്കറിയാലോ, കഴിച്ച് ചെന്ന് വയറിൽ ചെന്ന് വീർക്കുന്നൊരു സാധനമാണ് അവൽ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൊടുക്കാം. നമ്മുടെ കയ്യിലൊരു ഗ്രേവി പാക്കറ്റ് ഉണ്ടെങ്കിൽ അത് നമുക്ക് മൂന്ന് നാല് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ, കുതിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ പോപ്പിമോൻ എന്നോട് എന്നോട് യാത്ര പറയുന്നതാണ് കേട്ടോ. ഭയങ്കര കുറുമ്പനൊക്കെ ഉണ്ട്, കുസൃതിയാണ് പോപ്പിമോൻ. പാവം കണ്ടോ, എന്നെ കാണുമ്പോൾ അകലേന്ന് തുടങ്ങി. ഞാൻ ഇപ്പോൾ ആഴ്ചയിൽ ആദ്യം രണ്ട് പ്രാവശ്യമൊക്കെ വരാറുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പ്രാവശ്യമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വളരെ ഉച്ചത്തിൽ അങ്ങനെ കാറി കൂവായിരുന്നു കേട്ടോ പോപ്പി. അപ്പോൾ അപ്പോൾ പോപ്പി സേഫായിട്ടിരിക്കുന്നു. ഒത്തിരി പേർക്ക് പോപ്പിയുടെ കാര്യത്തിൽ ഭയങ്കര സങ്കടമുണ്ട്. ആർക്കും സങ്കടം വേണ്ട. അവനിങ്ങനെ കിടക്കുന്ന സ്ഥലമൊക്കെ ഇങ്ങനെ ആയതുകൊണ്ടായിരിക്കാം പലർക്കും വിഷമം. പിന്നെ പോപ്പി മോനെ പോലെ വേറൊരു കുഞ്ഞും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ അടുത്ത് ഞാനിപ്പോൾ ഇടയ്ക്ക് പോയി ആഹാരം കൊടുക്കുന്നുണ്ട്. കാരണം ഒരിക്കലൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ പറഞ്ഞിരുന്നല്ലോ, അവൻ്റെ പാത്രത്തിൽ കണ്ടപ്പോൾ മുരിങ്ങാക്കോലും വെണ്ടയ്ക്കയും കിടക്കുന്നു. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിപ്പോയി. അങ്ങനെ ഞാൻ എന്നും അവനിത്തിരി കഷ്ണം ഇറച്ചിയോ ഇതൊക്കെ ഇടയ്ക്ക് ഞാൻ കോഴിക്കാലൊക്കെ കൊണ്ടുപോയി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ചോറും ഗ്രേവിയും കൂടി ചേർത്തിട്ടാണ് ഇന്ന് കൊടുത്തത്. അവന് ചിലപ്പോൾ സാമ്പാറൊക്കെ ആയിരിക്കും ഇവനും കിട്ടുന്നത്. എനിക്ക് ഭയങ്കര വിഷമമായി. അന്ന് അവനത് തിന്നാതെ ഇട്ട് എന്നെ കണ്ടപ്പോൾ ഭയങ്കര ദയനീയമായിട്ട് നോക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവനവിടെ കെട്ടിയിരിക്കുന്നതാണ്. അവിടെ അവൻ കിടക്കുന്ന സ്ഥലത്ത് എന്തോ പണിയുന്നൊക്കെ ഉണ്ട്, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്രേവി ഇതും കൂടി കൊടുത്തു, പെഡിഗ്രിയും കൂടി കൊടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ നമ്മുടെ മുറി പറ്റിയ കുഞ്ഞിൻ്റെ അടുത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ ആ കുഞ്ഞ് ഞാൻ വണ്ടിയിട്ട് കുറേ സൗണ്ട് ഉണ്ടാക്കിയിട്ടാണ് ആശാനെ കാണാനില്ല. എൻ്റെ ഞാൻ അവിടെ നിന്നിട്ട് വണ്ടി ഇങ്ങനെ ഉറക്കെ ഇങ്ങനെ വണ്ടി ഇങ്ങനെ തിരിക്കുമ്പോൾ അവൻ ഓടി വരാറുണ്ട് എൻ്റെ വണ്ടിയുടെ സൗണ്ട് ഇട്ടത്. അപ്പോൾ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കുഞ്ഞിന് എന്ത് പറ്റിയെന്ന് അറിയില്ല. അവന് കഴുത്തിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മുമ്പ് അങ്ങനെ കണ്ടിട്ട് ഞാൻ മരുന്ന് കൊടുത്തായിരുന്നു, അന്നും കുറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും അവനങ്ങനെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ പറ്റിയതാണോ, മുമ്പ് ആക്സിഡൻ്റ് ഒക്കെ അവന് പറ്റിയതാണോ, അങ്ങനെ വന്നതാണെന്ന് അറിയില്ല. പിന്നെ അവന് വയറ് നിറച്ച് ആഹാരമൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ. ഭയങ്കര ലീഡറാണ്, അവിടുത്തെ ഗുണ്ടയാണെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരെയും അടക്കി ഭരിക്കുന്ന ഒരാളാണ്. പണ്ട് രാജാവായിരുന്നു ആൾ. പക്ഷേ ഇടയ്ക്ക് എപ്പോഴും അപകടമൊക്കെ പറ്റി. എന്നാലും അവൻ്റെ ശൂരതയൊന്നും അവൻ കളഞ്ഞിട്ടില്ല കേട്ടോ. മിടുക്കനാണ്. പിന്നെ ഈ കുഞ്ഞുങ്ങളൊക്കെ ആ പരിസരത്ത് തന്നെ ഉള്ളതാണ് കേട്ടോ. നമ്മൾ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ എനിക്കൊരു വിഷമമാണ്.
റാണി ഒരിക്കലും എന്താണ് മഞ്ഞ കളറായിട്ടുള്ളതാണ് റാണി, ബാക്കി രണ്ടും ബ്ലാക്ക്. അന്ന് നമ്മൾ സ്കിൻ പ്രോബ്ലം വന്ന കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഭക്ഷണമൊക്കെ കിട്ടുന്നുണ്ട്, കുഞ്ഞുങ്ങളൊക്കെ പ്രസവിക്കാനും നോക്കാനും നിർത്താനുള്ള സാഹചര്യം എല്ലാം ഉണ്ട് കേട്ടോ. പക്ഷേ എന്നാലും വന്ധീകരിക്കണമെന്നുണ്ടായിരുന്നു. ചിലപ്പോൾ നമുക്കത് എനിക്ക് സാധിക്കാതെ പോയി. ഞാൻ ഭക്ഷണം കൊടുക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും, പ്രത്യേകിച്ചും ദുരിതം അനുഭവിക്കുന്നവരൊക്കെ ഞാൻ വന്ധീകരിച്ചിട്ടുണ്ട്. ഈ കുഞ്ഞുങ്ങളെ മാത്രമേ എനിക്ക് സാധിച്ചിട്ടില്ല. നമ്മളും ഭക്ഷണം കൊടുക്കുന്നവർ ഒരാളെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ഭക്ഷണത്തിന് വരുന്നതോ അങ്ങനെ തന്നെ ഒരാളെങ്കിലും വന്ധീകരിക്കാനുള്ളൊരു മനസ്സ് നമ്മൾ തന്നെ എടുത്ത് ചെയ്യണം കേട്ടോ. കാരണം ആ കുഞ്ഞുങ്ങൾക്ക് അതൊരു രക്ഷയാണ്. ഇപ്പം ഇത് സ്കിൻ പ്രോബ്ലം വന്ന കുഞ്ഞാണ് കേട്ടോ, നല്ല സുന്ദരിയായിട്ടിരിക്കുന്നു. ആദ്യമായിട്ടാണ് അവളൊരു അമ്മയായതൊക്കെ. പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഡാഷ് കുഞ്ഞിൻ്റെ നാടൻ കുഞ്ഞിൻ്റെ അടുത്തുണ്ട് വന്നത്. അപ്പോൾ എന്താ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഒരു പരിഭവമാണ് നമ്മുടെ നാടൻ കുഞ്ഞിന് കേട്ടോ, എന്താണെന്നറിയില്ല. പിന്നെ അവൽ നനച്ചത് കൊടുത്തു. അവൽ ഭയങ്കര ഇഷ്ടമുണ്ട് ഡാഷ് കുഞ്ഞിന്. നാടൻ ഞാനിപ്പോൾ ഇന്ന് അവർ നിൽക്കുന്ന സ്ഥലത്തിൽ എൻ്റെ വണ്ടി അതിൽ പാസ് ചെയ്തപ്പോഴേക്കും അവർ അവലെ അങ്ങടെ അകലേന്ന് കണ്ടു എൻ്റെ ഒച്ച. അങ്ങനെ വണ്ടിയുടെ അടുത്തേക്ക് ഓടി വന്നതാണ്. അപ്പോൾ ഞാൻ വണ്ടി ഒരു ഗ്യാപ്പിൽ വെച്ചിട്ട് അവർക്ക് വേഗം തന്നെ അവൽ നനച്ചിട്ട് കൊടുത്തത്. ചോറ് എൻ്റെ കൈവശമുണ്ട്, തിരിച്ച് വരുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ചിലപ്പോൾ എൻ്റെ വണ്ടിയുടെ പിന്നാലെ തന്നെ ഇവർ വരും കേട്ടോ. ഇവർ നിൽക്കുന്ന സ്ഥലത്ത് നമുക്ക് കൊടുക്കാനായിട്ടൊരു ഇതുണ്ട്. ഇപ്പോൾ പെഡിഗിരി ഉണ്ട് കേട്ടോ, പെഡിഗിരി രണ്ടാൾക്കും കൊടുത്തു. നാടൻ കുഞ്ഞിന് പെഡിഗിരി മടിച്ച് എന്നാലും കഴിക്കും. ഡാഷ് കുഞ്ഞൻ കഴിക്കുന്നത് കണ്ട് അവൻ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. ചോറാണ് എപ്പോഴും ചോറ് കഴിക്കാനാണ് അവന് ഭയങ്കര താല്പര്യം. ചോറ് എത്ര കൊടുത്താലും അവന് ഇഷ്ടമാണ് കേട്ടോ. വെളിച്ചെണ്ണ ചേർത്തും ഒക്കെ കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഞാൻ വെളിച്ചെണ്ണ ചേർത്ത് ചോറ് കൊടുത്ത് വയറ് നിറയെ കഴിച്ച് ഇനിയും താഴെയൊന്ന് നോക്കി നിൽക്കുകയായിരുന്നു. പിന്നെ പെഡിഗ്രിയും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവർ നിൽക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ കൊണ്ടുവന്ന് വീണ്ടും വെച്ച് എൻ്റെ വണ്ടിയുടെ പിന്നാലെ രണ്ടുപേരും ചാടി. എന്നെ കണ്ടാൽ രണ്ടാളും ഒച്ചയും ബഹളവും എടുത്ത് ചാടി ഓടി വരും കേട്ടോ. അപ്പോൾ ഇവരെ കാണാതെ പോകാൻ എനിക്ക് പറ്റില്ല. എന്നെ കണ്ടാൽ ഭയങ്കര പ്രശ്നമാണ്. എൻ്റെ വണ്ടിയുടെ പിന്നാലെ രണ്ടുപേരും വരും. അപ്പം ഈ കുഞ്ഞുങ്ങളെല്ലാം സേഫായിട്ടിരിക്കുന്നു കേട്ടോ. ഇവൻ്റെ പണി അതാണ് കേട്ടോ, ഈ ചെളിവെള്ളം പോയി കുടിക്കൽ. ഇവന് വെള്ളം ഞാൻ പാത്രത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവനത് കുടിക്കത്തില്ല, ഇതുപോലെ കെട്ടിക്കിടക്കുന്ന വെള്ളം കുടിക്കും. ഇപ്പോൾ വിരയുടെ പ്രശ്നമുണ്ടോയെന്ന് സംശയം. മടി, മരുന്ന് കഴിക്കാൻ അവന് ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ സേഫായിട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്നും ഇടാത്തത്. നിങ്ങൾക്കറിയാം പല സ്ഥലത്തും പല പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾ നമ്മൾ ഭക്ഷണം കൊടുത്തൊരു വീഡിയോ ഇടുന്നതിൻ്റെ പേരിൽ ആ കുഞ്ഞുങ്ങൾ ക്രൂശിക്കപ്പെടരുത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഇടാത്തത്. ഒരുപാട് ലേറ്റായിട്ടാണ് വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ വീഡിയോ എല്ലാവരും കണ്ട് സഹായിക്കണം, സഹകരിക്കണം ഭക്ഷണത്തിനും മറ്റും.